അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ട് മാസത്തിനകം ഇവിടെ വരുമെന്ന് പറഞ്ഞ് തലസ്ഥാന നഗരത്തിലെ പിന്നെ കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ വേണ്ടി. ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പിന്നെ പിന്നെ കോർപ്പറേഷനോടും പറയാനുണ്ട്, പ്രധാനമന്ത്രിയിലും പറയാനുണ്ട്. ആദ്യം അദ്ദേഹം നമുക്ക് ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾക്ക് നൽകേണ്ട ചെയ്തു തരേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള, അദ്ദേഹം വന്ന് വന്ന് തിരിച്ചു പോയി ഒരാഴ്ച കഴിയുമ്പോഴെങ്കിലും തെരുവ് നായ്ക്കളെ മുഴുവൻ തന്നെ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ശാ പിന്നെ അത് ഒഴിവാക്കി തരുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള കത്താണ് തിരുവന്തപുരം കോർപ്പറേഷൻ മേയർ ആദ്യമായി പ്രധാനമന്ത്രിക്ക് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, സ്കൂൾ കുട്ടികൾ അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പിന്നെ ബി ജെ പിക്കാർ ഒരുപാട് സമരം ചെയ്ത ഒരു വിഷയമാണ് തെരുവ് നായ്ക്കളുടെ ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഈ ഈ രംഗത്തെ വിദഗ്ധന്മാരെ ഉപയോഗിച്ചുള്ള ഏതെങ്കിലും ഒരു കമ്മിറ്റി എന്തെങ്കിലും എടുത്ത ശേഷം ഈ വിഷയം എങ്ങനെ നമുക്ക് അദ്ദേഹം വന്ന് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്താം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ഒന്ന് പറഞ്ഞു, ഈ പിന്നെ പ്രധാനമന്ത്രി വന്ന് ഈ തലസ്ഥാന നഗരത്തെ പിന്നെ ഇത് എത്രയോ വർഷമാകുമ്പോൾ പിന്നെ എന്തോ ഒരു കാര്യം ഞാൻ പത്രത്തിൽ കണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എല്ലാവരും വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി മാറ്റാൻ വേണ്ടി പോകുന്നു. അതൊക്കെ നല്ല നല്ല കാര്യമാണ്. പക്ഷേ ആദ്യം മാറ്റേണ്ടത് പിന്നെ ഈ തെരുവ് നായ്ക്കളെയാണ്. അതിന് പിന്നെ മുൻകൈ എടുക്കണം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ അത് പെടുത്തണം എന്നുള്ള കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുവാൻ ഉള്ളത്.